ഒന്റാറിയോയിലെ മിസിസാഗ നഗരത്തിൽ നിന്ന് ഇന്ത്യക്കാർക്ക് ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നഗരത്തിൽ നിരവധി ഹിന്ദു ഫോബിക് ആക്രമണങ്ങൾ നടന്നതിനെ തുടർന്ന് ഹിന്ദു വിരുദ്ധ വിദ്വേഷം ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിനുള്ള പ്രമേയം പാസാക്കിയ വാർത്തയായിരുന്നു ഇത്. വംശീയത, ജൂതവിരുദ്ധത, ഇസ്ലാമോഫോബിയ തുടങ്ങി എല്ലാത്തരം വിദ്വേഷങ്ങൾക്കും വിവേചനത്തിനുമെതിരെ സിറ്റി കൗൺസിൽ മുൻപ് നിലപാട് സ്വീകരിച്ചിരുന്നു. ഇതോടെ ഹിന്ദു വിരുദ്ധ വിദ്വേഷത്തെ അംഗീകരിക്കുകയും അപലപിക്കുകയും ചെയ്യേണ്ടത് തുല്യ പ്രാധാന്യമുള്ളതായി ഉയർന്നു വരികയായിരുന്നു. മാത്രമല്ല, ഹിന്ദു വിദ്വേഷ സംഭവങ്ങൾ പതിവായി ഉണ്ടാകുന്നുണ്ടെന്നും പ്രമേയം തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. കാനഡയിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹങ്ങളിലൊന്നാണ് മിസിസാഗയെന്നും പ്രമേയം അംഗീകരിച്ചു. ഇതോടെ തങ്ങൾ നേരിട്ടു വന്നിരുന്ന വംശീയ ആക്രമണങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് മിസിസാഗയിലെ ഇന്ത്യൻ ജനത.